ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ 4-ന് തുടങ്ങുന്ന ഉപനിഷത്ത് ഗീതാ മഹാസത്രത്തിന്റെയും ഭദ്രകാളി അഷ്ടോത്തര ശതനാമ ദശലക്ഷാർച്ചനയോടനുബന്ധിച്ച് ക്ഷേത്രാങ്കണത്തിൽ ഒരുക്കിയ രഥം ശ്രദ്ധേയമാകുന്നു. ചുവർ ചിത്രകലയിൽ ഉൾപ്പെടെ ശ്രദ്ധേയനായ ചിത്രകാരൻ ചെട്ടികുളങ്ങര സ്വദേശി സുജിത് വിജയനും സംഘവുമാണ് അതിമനോഹരമായ രഥം നിർമ്മിച്ചത്.
ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ 4-ന് തുടങ്ങുന്ന ഉപനിഷത്ത് ഗീതാ മഹാസത്രത്തിന്റെയും ഭദ്രകാളി അഷ്ടോത്തര ശതനാമ ദശലക്ഷാർച്ചനയുടെയും ഭാഗമായി ക്ഷേത്രാങ്കണത്തിൽ ഒരുക്കിയ രഥം ശ്രദ്ധേയമാകുന്നു. 5 കുതിരകളെ പൂട്ടിയ രഥം യോദ്ധാക്കളുമായി ദിഗ്വിജയത്തിന് പുറപ്പെടാൻ ഒരുങ്ങി നിൽക്കുന്ന തരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധത്തിൽ ശ്രീകൃഷ്ണൻ സാരഥിയായി അർജുനൻ സഞ്ചരിച്ച രഥമാണ് രൂപകൽപ്പനയ്ക്ക് ആധാരമായിരിക്കുന്നത്. ശില്പസമ്പുഷ്ടമായ അലങ്കാര തൂണുകളോടുകൂടിയുള്ള രഥമണ്ഡപം ഭാരതീയ ദാരുശില്പകലയുടെ ഔന്നത്യം വിളിച്ചോതും വിധമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ചുവർച്ചിത്രകലയിലൂടെ ഉൾപ്പെടെ ശ്രദ്ധേയനായ ചിത്രകാരൻ ചെട്ടികുളങ്ങര കൈതതെക്ക് തൂവമ്പള്ളിത്തറയിൽ സുജിത് വിജയനും സംഘവുമാണ് അതിമനോഹരമായ രഥം നിർമ്മിച്ചത്. ലോഹ ഫ്രെയിമിൽ തെർമോകോൾ, ഫോം ഷീറ്റ്, കമ്പികൾ, ചണച്ചാക്ക് എന്നിവ ഉപയോഗിച്ച് സുജിത്തിന്റെ നേതൃത്വത്തിൽ 10-ലധികം കലാകാരന്മാർ 12 ദിവസത്തോളം എടുത്തായിരുന്നു നിർമ്മാണം. സത്രത്തിന്റെ സ്വാഗത സംഘം ഓഫീസ് പ്രവർത്തിക്കുന്നത് രഥമണ്ഡപത്തിലാണ്. സത്രത്തിന്റെ പബ്ലിസിറ്റി കമ്മിറ്റിയുടെ മുൻകൈയിലാണ് രഥം തയ്യാറാക്കിയത്. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ കാഴ്ചക്കണ്ടത്തിന്റെ പ്രവേശന ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന രഥം കാണാൻ നിരവധി ഭക്തജനങ്ങൾ എത്തുന്നുണ്ട്. CD NET News, Kayamkulam.